ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. മെസ്സോപൊട്ടോമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഇവിടുത്തെ റോഡുകളിൽ ചോറ് വിളമ്പി കഴിക്കാമെന്നാണ് അധികാരികൾ അവകാശപ്പെടുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് ശരി തന്നെയാണ്. ചോറ് എവിടെ വിളമ്പണം, കറികൾ എവിടെയൊക്കെ വിളമ്പണം എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇന്നാട്ടുകാർ. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് എട്ടിന്റെ ആകൃതി എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വരുന്നുണ്ട്. ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് അനുഭൂതിയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൽ എന്നെ ആകർഷിച്ചത്.